ആർക്കാണോ ജീവിതത്തിൽ ശാശ്വതമായ മനഃശാന്തിയും ആനന്ദവും വേണ്ടത്, അവർക്കുള്ള ഒറ്റമൂലിയാണ് വിഷ്ണു സഹസ്രനാമ ജപം. അർത്ഥമറിഞ്ഞ് വിഷ്ണു സഹസ്രനാമം ജപിച്ചാൽ ഗുണമേറെയാണ്. വന്ദനാ ശ്ലോകത്തോടുകൂടി തുടങ്ങാം. ഓം ശുക്ലാം ഭരധരം വിഷ്ണും ശശിവർണം ചതുർഭുജം പ്രസന്നവദനം ധ്യായേത് സർവവിഘ്നോപശാന്തയേ. അർത്ഥം: വെളുത്ത വസ്ത്രം ധരിച്ചവനും ചന്ദ്രന്റെ നിറത്തോട് കൂടിയവനും നാലു കൈകളുള്ളവനും പ്രസന്നമായ മുഖത്തോടുകൂടി സർവവ്യാപിയുമായ ഗണപതി ഭഗവാനെ എല്ലാ തടസ്സങ്ങളും നീങ്ങുവാനായി ഞാൻ ധ്യാനിക്കുന്നു. ഇതാണ് ഈ ശ്ലോകത്തിന്റെ അർത്ഥം. ഇന്നു മുതൽ ഓരോ ശ്ലോകവും അർത്ഥമറിഞ്ഞ് നമ്മൾക്ക് ഒരുമിച്ച് പ്രാർത്ഥിച്ചു തുടങ്ങാം.